Hi, hello, good morning. അപ്പോൾ ഈ പൂക്കളെ അറിയാത്തവരാരും ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. മുക്കുറ്റിപ്പൂവ് ധാരാളം ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. പക്ഷേ ഇത് എനിക്ക് ഇവിടെ കളയായിട്ടാണ് വളർന്നിരിക്കുന്നത്. ഈ 10 മണി നട്ടതിന്റെ ഫുൾ ഇടയിൽ ഈ മുക്കുറ്റി പൂവ്, മുക്കുറ്റി വളർന്നിങ്ങനെ പൂവായി നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എങ്ങനെ അത് പറിച്ചു കളയുമെന്നാണ് ഇപ്പോൾ എനിക്ക് സംശയം. എനിക്കങ്ങനെയാണ്, ഏത് കാട് കണ്ടെങ്കിൽ അത് പറിച്ചു കളയുമ്പോൾ നമ്മൾ അതൊരു ജീവൻ ഇല്ലാതാക്കുന്നല്ലേ എന്നാണ് എനിക്ക് തോന്നല്. പക്ഷെ നമുക്കത് ഇതിപ്പോൾ പറിച്ച് കളയുന്നില്ലെങ്കിലും പ്രശ്നമില്ല. നമുക്ക് ധാരാളം ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് ഈ മുക്കുറ്റി. നമുക്ക് എവിടെയെങ്കിലും വേദന നന്നായി വീണ വേദനയൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം തിരുമ്മിയിട്ട്, മുക്കുറ്റി തിരുമ്മിയിട്ട് അവിടെ പുരട്ടി നോക്കൂ, വേദന കുറയുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thank you.